Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Beautiful.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
ഇടശ്ശേരി ജ്വല്ലറി, കാലടി. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
വജ്രം പോലെ തിളങ്ങും നിങ്ങളുടെ വാഹനങ്ങൾ. V2 ഓട്ടോ ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോയുടെ സേവനം നിങ്ങൾക്കും പ്രയോജനപ്പെടുത്താം. ഏതുതരം വാഹനങ്ങളും വൃത്തിയോടെ മനോഹാരിതയോടെ കൊണ്ടു നടക്കാൻ ഇതിലും ചെലവ് കുറഞ്ഞ സംവിധാനം മറ്റെങ്ങും ലഭിക്കില്ല. മനസ്സിനിണങ്ങിയ സൗകര്യപ്രദമായ വാഹനം സ്വന്തമാക്കുക എന്നതുപോലെ തന്നെ ശ്രമകരമാണ് അത് നീറ്റായും കാര്യക്ഷമമായും ഉപയോഗിക്കുക എന്നതും. വാഹനത്തിന്റെ വൃത്തിയും തലയെടുപ്പും അതിൽ യാത്ര ചെയ്യുന്നവരുടെ വ്യക്തിത്വവുമായി ഇഴുകിച്ചേർന്നു കിടക്കുന്നു. ഈ ഒരു തിരിച്ചറിവാണ് V2 ഓട്ടോ ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോയെ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. വാഹന സർവീസിംഗ് രംഗത്ത് 3 വർഷത്തെ പരിചയ സമ്പത്തുണ്ട് V2 ഓട്ടോ ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോയ്ക്ക്. വർഷങ്ങളായി ഈ സംരംഭവുമായി ഇടപഴകിയിട്ടുള്ള ആയിരക്കണക്കിന് ഉപഭോക്താക്കളുടെ സംതൃപ്തിയാണ് V2 ഓട്ടോ ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോയുടെ കൈമുതൽ. അങ്കമാലി MC റോഡരികിൽ ഓലിയൻ കപ്പേളയ്ക്ക് സമീപമാണ് V2 ഓട്ടോ ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോ പ്രവർത്തിക്കുന്നത്. തൃശൂർ ബൈപ്പാസ് റോഡിൽ മണ്ണുത്തിക്ക് സമീപവും ഇരിങ്ങാലക്കുട തെക്കേക്കര റോഡിൽ മെട്രോ ഹെൽത്ത് കെയർ ആശുപത്രിക്ക് സമീപവും V2-വിന് ബ്രാഞ്ചുകളുണ്ട്. ഏറ്റവും ഉയർന്ന ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ മാത്രം ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയോടെ ഉപയോഗിക്കുന്നു എന്നതാണ് V2-വിനെ കസ്റ്റമേഴ്സിന് പ്രിയപ്പെട്ടതാക്കുന്നത്. പണത്തിന്റെ മൂല്യം തിരിച്ചറിഞ്ഞ് മറ്റെങ്ങും ലഭിക്കാത്ത കുറഞ്ഞ ചെലവിൽ വാഹന സർവീസിംഗ് നടത്താൻ V2-വിന് കഴിയുന്നതും ഈ അനുഭവ സമ്പത്തിന്റെ പിൻബലത്താലാണ്. ഒരു ബൈക്ക് വാഷ് ചെയ്യുന്ന ചെലവിൽ പ്രീമിയം കാർ വാഷ് ചെയ്തു നൽകുന്നതും 250 രൂപ മുതൽ ഫോം കാർ വാഷ് സാധ്യമാക്കുന്നതുമെല്ലാം V2 ഓട്ടോ ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോയുടെ മാത്രം സവിശേഷതയാണ്. ഈ രംഗത്ത് വൈദഗ്ധ്യമുള്ള മെക്കാനിക്കുകളുടെ വൈഡ് റേഞ്ച് സർവീസിംഗും മികച്ച ഉപഭോക്തൃ സേവനവും V2 കസ്റ്റമേഴ്സിന് ഉറപ്പു നൽകുന്നു. വെയിലിനെയും ചൂടിനെയും പ്രതിരോധിക്കുന്നതിന് 5 വർഷം വാറണ്ടിയോടെ സർക്കാർ അംഗീകൃത window film, car bike wrapping, graphene ceramic acrylic coating, premium waxing, interior cleaning, steam cleaning, foam wash, PPF തുടങ്ങി എല്ലാത്തരം സർവീസിംഗും V2-വിൽ ലഭ്യമാകും. 7 കിലോമീറ്റർ ചുറ്റളവിൽ വാഹനങ്ങളുടെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പിംഗിനുള്ള സംവിധാനവും ലഭ്യമാണ്. ഞായർ ഉൾപ്പെടെയുള്ള എല്ലാ ദിവസവും സ്ഥാപനം തുറന്നു പ്രവർത്തിക്കുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ MV Chacko ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko Jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.